എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട്, കൃത്യമായി പറഞ്ഞാൽ അങ്ങനെ പറയാം, പത്ത് പതിനൊന്ന് വർഷമായിട്ട് ബി ജെ പി ഭരണത്തിൽ വന്നതിന് ശേഷം, ഗുജറാത്തി ഗുണ്ടകൾ വന്നതിന് ശേഷം ഇന്ത്യയിൽ ആകെ ഉള്ളത് രണ്ട് കാര്യങ്ങളാണ് ധാരാളം കിട്ടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ഒന്ന് വർഗീയത തന്നെ, അത് പിന്നെ ഏത് സ്കൂൾ കുട്ടികളോട് ചോദിച്ചാലും വരെ അറിയാം. രണ്ട്, നുണ ന്യൂസ്, വ്യാജ ന്യൂസ്, തള്ളിമറിക്കൽസ്. അത് ഈ രണ്ട് സംഗതി വളരെ നന്നായിട്ട് ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ഒരു ഗുണവും ഇന്ത്യൻ ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ ഓരോരുത്തർക്കും കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ജനങ്ങൾക്ക് ഏതായാലും ഒന്നും കൊടുക്കാൻ സാധ്യമല്ല. അപ്പോൾ പിന്നെ ആകെ കൊടുക്കാൻ ഈസിയായിട്ട് ചിലവില്ലാതെ കൊടുക്കാൻ പറ്റിയ സാധനം എന്താണ്? അതാണ് വർഗീയത. ആ വർഗീയതയുടെ പേരും പറഞ്ഞിട്ട് പഴയ പഴയ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി, കുത്തിപ്പൊക്കാനൊന്നുമില്ല, അതും നുണ പറയാണ്, അതും തള്ളിമറിക്കൽസാണ്. അങ്ങനത്തെ തള്ളിമറിക്കൽസൊക്കെ നടത്തി നുണകൾ പറഞ്ഞ് ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നിരവധി കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഓരോ ഓരോ സമയത്തും ഓരോന്നാണ്. ടിപ്പു സുൽത്താനായിരുന്നു കുറച്ച് മുമ്പ്, ഇപ്പോൾ പിന്നെ ഔറംഗസീബ് എവിടെ നിന്നോ കിട്ടിയിട്ടുണ്ട്, അതും കയ്യിൽ പൊക്കി വന്നിരിക്കുകയാണ്. അതിനെപ്പറ്റി ഒരു അതിൻ്റെ അതിന് വേണ്ടി ഒരു സിനിമ ഒക്കെ ഉണ്ടാക്കി. ശിവാജിയുടെ മകൻ്റെ ഒരു സിനിമ ഉണ്ടാക്കി. ഒരു കള്ളനാണ് ശിവാജിയുടെ മകൻ, ഭൂലോക കള്ളനാണ്. ഹിന്ദുക്കളുടെ അമ്പലങ്ങളൊക്കെ കൊള്ളടിച്ച് മുസ്ലിങ്ങളെയും കൊന്നു നടക്കുന്ന ഒരാളായിരുന്നു. അയാളെ വലിയ മഹത്വവൽക്കരിച്ച് എന്തോ വലിയൊരു ആനത്തലയാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ടൊരു സിനിമ. അത് വേറൊന്നും തന്നെയല്ല, ഹിന്ദുക്കളെ വെട്ടിക്കൊന്ന് ഈ ഔറംഗസീബിന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊരു സിനിമയായിരുന്നു. അത് ശരിക്കും ഏറ്റ്. കാരണം വർഗീയതയാണല്ലോ ഇപ്പോൾ ഇന്ത്യക്കാർക്ക് ആകെപ്പാടെ വേണ്ടത്. ആ വർഗീയത ധാരാളം വയറ്റിൽ കയറിയിട്ട്, വയറിലൊക്കെ കയറിയിട്ട്, വിഷം കയറിയിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ട് ഈ മഹാരാഷ്ട്ര തന്നെ ഇപ്പോൾ വലിയ കലാപകുലുഷിതമായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഗതിയാണ് ഇന്ത്യയിൽ ധാരാളമായിട്ട് ഫ്രീ ആയിട്ട് എല്ലാവർക്കും കിട്ടുന്നത്. ബാക്കി എല്ലാത്തിനും നിങ്ങൾ ടാക്സ് കൊടുക്കണം. ഈ സംഗതിക്ക് ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, എന്തായാലും ഈ ഒരു വീഡിയോയിൽ എനിക്ക് കാണിക്കാനുള്ളത് ചൈനയുമായിട്ടുള്ള കമ്പാരിസൺ അല്ല കേട്ടോ. ചൈനയുമായിട്ട് തുല്യ തല തുലനം ചെയ്യല്ല, ഇന്ത്യനെ പാകിസ്ഥാനുമായിട്ട് തുലനം ചെയ്യാൻ പറ്റുള്ളൂ, ചൈനയായിട്ട് തുലനം ചെയ്യാൻ പറ്റില്ല. കാരണം ചൈന ആയിരം വർഷം മുമ്പിലാണ് ഇന്ത്യനേക്കാൾ, ആയിരം വർഷം. ഇന്ത്യ ആണെങ്കിലോ ഈ ബി ജെ പി പിന്നെ ഗുണ്ടകളുടെ, ഗുജറാത്തി ഗുണ്ടകളുടെ ഭരണത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പിന്നോട്ടാണ് പോകുന്നത്. ആ മൻമോഹൻ സിംഗ് കുറച്ച് നന്നാക്കിയതായിരുന്നു ഇന്ത്യ. അതെങ്ങനെയൊക്കെയോ ജനങ്ങൾ പിന്നെ പത്ത് വർഷം കഴിഞ്ഞാൽ ഭരണം മാറ്റില്ല, ആര് ഭരിച്ചാലും, എത്ര നന്നായി ഭരിച്ചാലും. പക്ഷെ എന്തുകൊണ്ടാണ് പിന്നെ ഈ മോദിനെ അമിത്ഷാനെ മാറ്റാഞ്ഞത് എന്നൊരു ചോദ്യപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ചോദിക്കും. അത് മറ്റൊന്നുമല്ല, ആ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീൻ തന്നെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഴിമതി, തെരഞ്ഞെടുപ്പ് അഴിമതി, വേറൊന്നും തന്നെയല്ല. ജനങ്ങളെന്നോ ചവിട്ടി പുറത്താക്കിക്കണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇവരെ ചവിട്ടി പുറത്താക്കിക്കണ്. പക്ഷെ ജനങ്ങളല്ല തിരഞ്ഞെടുക്കുന്നത്. ഇതിപ്പോൾ ജനങ്ങളുടെ ഒരു ഗതികേട്, ഈ ക്യാൻസർ മാറുന്നില്ല, ഈ നരാധമന്മാരുടെ ക്യാൻസർ, സംഖ്യ എന്ന ക്യാൻസർ. ഏതായാലും അപ്പോൾ തല അപ്പോൾ ഞാൻ താരതമ്യം ചെയ്യല്ല, പക്ഷെ എന്നാലും ഒന്ന് രണ്ട് രസകരമായ കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ.
ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ എന്താണ് ഹമീദ് ആറ്റക്കോയ തങ്ങളുടെയൊക്കെ കാര്യം പറയുന്ന ഒരാൾ എന്തിനാ അത് ഉണ്ടാക്കുന്നത്? ഞാൻ ഞാനിപ്പോൾ ഈ ഇവിടെ ഉണ്ടാക്കില്ല. ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയും. ഇതിനെക്കുറിച്ച് വല്ലതും പറയുകയാണെങ്കിൽ രണ്ട് വാക്ക് ഇവിടെ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ വായിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്കൊരു ചെറിയ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറേയും കൂടി കാര്യങ്ങൾ പിടി കിട്ടും. എന്താ ഇവിടെ ഒരു എന്തോ ഒരു സാധനം ഇങ്ങനെ ഡൈനോസർ പോലെ ഇങ്ങനെ ഒരു കുന്നിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ പൊങ്ങി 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 ഇങ്ങനെ വരികയാണ്. ഇത് ചൈനയിലത്തെ രംഗം കേട്ടോ, ചൈനയിലത്തെ ഒരു റോഡാണ്. വലിയൊരു സാധനം ആകാശം മുട്ടങ്ങനെ പൊന്തി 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 ഇങ്ങനെ വരികയാണ്. ഇതെന്താ സാധനം? ആരായാലും അന്തം വിട്ടു പോകും. ഇതെന്താണ്, ഡൈനോസോറാണോ അതോ ഇനി വേറെ വല്ല പിന്നെ ഗോപുരമാണോ എന്താണ്, അല്ല വല്ല ദൈവം പ്രത്യക്ഷപ്പെട്ടാണോ എന്നും മനസ്സിലാവണില്ല. അപ്പോൾ ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കുറച്ചുകൂടി കണ്ടാൽ എൻ്റെ മറുപടി കിട്ടും. കുറച്ചുകൂടി കണ്ടു നോക്കുക. അങ്ങനെ ഈ ഒരു ഹൈവേ അപ്പോൾ ഇപ്പുറത്തുള്ള റോഡൊക്കെ ക്ലോസ് ആക്കിയിട്ടിരിക്കുകയാണ്. വണ്ടികൾ നിൽക്കണ കണ്ടില്ലേ, ഏഹ് ഒന്നും ചലിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ വരുന്നത് മറ്റൊന്നുമല്ല, ഒരു ട്രക്കാണ്. ആ ട്രക്കിൽ എന്താ വലിയൊരു സാധനം ചൈനയിൽ കൊണ്ടുപോവാണ്. എന്താണിത് നോക്കുമ്പോൾ എന്താണ്, ഓരോ വിൻഡ് മില്ലുണ്ടല്ലോ, വിൻഡ് മില്ലിൻ്റെ ഒരു ബ്ലേഡ്, ഒരു ബ്ലേഡാണത്. ഒരു മിനിറ്റ്, എൻ്റെ സസ്പെൻസ് കളയുന്നില്ല. വിൻഡ് മില്ലിൻ്റെ ഒരു ബ്ലേഡാണത്. അപ്പോൾ ഒരു ബ്ലേഡ് ഇത്രയും വലുപ്പം, ഏഹ് അത് ട്രക്കിൽ കൊണ്ടുപോകണം. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഏതെങ്കിലും സ്ഥലത്ത് വല്ല കുന്നിൻ്റെ പുറത്തോ കടൽ തീരത്തോ ഒക്കെ അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാറ്റ് വരുമ്പോൾ ഇതിങ്ങനെ തിരും. ഇത്രയും ഒരു ബ്ലേഡ് ഇത്രയും വലുപ്പമാണെങ്കിൽ മൂന്ന് ബ്ലേഡ് ഉണ്ടാവും. അപ്പോൾ എത്ര ഉണ്ടാവും? അതിൽ കൂടെ കാറ്റ് കടന്നു പോകുമ്പോൾ ഇതിങ്ങനെ തിരും. തിരുമ്പോൾ ഓരോ വിൻഡ് മില്ല് തന്നെ പിന്നെ എത്ര ഒരു മെഗാവാട്ടോ ഒക്കെ വൈദ്യുതി ഉണ്ടാക്കും. അങ്ങനത്തെ ആയിരക്കണക്കിന് ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പോൾ ഇതുകൊണ്ട് എന്താ ഗുണം? ജനങ്ങൾക്ക് എന്തെങ്കിലും വല്ല ഗുണമുണ്ടോ? ഉണ്ട്. കാരണം വൈദ്യുതി ഫ്രീ ആയിട്ട് സർക്കാർ ഉണ്ടാക്കുകയാണ്. വളരെ വില കുറച്ചിട്ട് ജനങ്ങൾക്ക് ഇലക്ട്രിസിറ്റി കൊടുക്കാം. വില കുറച്ചിട്ടെന്നല്ല, ചിലപ്പോൾ ഫ്രീ ആയിട്ട് വരെ കൊടുക്കാം. കാരണം ഇതൊരു പ്രാവശ്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ കാലാകാലത്തേക്ക് ഫ്രീ ആണ്. പിന്നെ ചെറിയ ചെറിയ മെയിൻ്റനൻസേ വേണ്ടുള്ളൂ. അപ്പോൾ ജനങ്ങൾക്ക് അവരുടെ ആ സർക്കാർ അവിടുത്തെ ജനങ്ങളുടെ നന്മ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോന്നും ഓരോ ദിവസം കണ്ടുപിടുത്തങ്ങളാണ് നടത്തുന്നത്. ഓരോരോ ജനങ്ങൾക്ക് ഗുണം എന്താവും എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഓരോന്നുണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഈ ഒരു വിൻഡ് മില്ല്. പിന്നെ ചൈനയിൽ വിൻഡ് മില്ല് മാത്രമല്ല, എവിടെയൊക്കെ നല്ല സൂര്യൻ സൂര്യ വെളിച്ചം ലഭിക്കുന്നുണ്ടോ അവിടെയൊക്കെ സോളാർ നിരത്തിരിക്കുകയാണ്. സോളാർ ഫാമിംഗ് എന്നാ പറയാം അതിന്, പറയാ അങ്ങനെയാണ് പേര് പറയാം. വലിയ കണ്ണെത്തോ ദൂരം വരെ നമ്മളിങ്ങനെ നോക്കി അന്തം വിട്ടു പോകും. ഫുള്ള് സോളാർ സെല്ല് നിരത്തി വെച്ചിരിക്കുക. അതിൽ തന്നെ അമ്പത് മെഗാവോട്ട് വൈദ്യുതിയൊക്കെ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിട്ട് ചുറ്റുമുള്ള നഗരങ്ങൾ, വലിയ വലിയ നഗരങ്ങളിലേക്കുള്ള വൈദ്യുതി ഫുള്ള് അവിടെ നിന്നാണ് പോകുന്നത്. സോളാർ സെല്ലിൽ നിന്ന് ഒരു ചിലവുമില്ല. വെറുതെ അത് വെച്ചു കൊടുത്താൽ, ഒരു പ്രാവശ്യം വെച്ചു കൊടുത്താൽ നീണ്ട വർഷങ്ങൾ, ഇരുപത്തഞ്ച് മുപ്പത് വർഷം വൈദ്യുതി ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും ജനങ്ങൾക്ക് വൈദ്യുത നിരക്ക് വളരെ കുറച്ച് കൊടുക്കാൻ കഴിയും. പിന്നെ കിട്ടുന്ന പൈസയൊക്കെ ലാഭമായത് കാരണം തന്നെ രാജ്യത്ത് ഡെവലപ്മെൻറ്റ് നടത്താൻ കഴിയും. അത് നടത്തുന്നുണ്ട് അവർ. അവരാരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല ഡെവലപ്മെൻറ്റിൻ്റെ കാര്യമൊന്നും, അവരതേ ചെയ്യുന്നുള്ളൂ. അല്ലാതെ കുറേ പൈസ കട്ട് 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 ഇങ്ങനെ ഒരു ബാങ്കിൽ കൂട്ടി വെക്കുന്നൊന്നുമില്ല ആരും, ഒരു ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും. കട്ടിട്ടുണ്ടെങ്കിലും അപ്പം തന്നെ പബ്ലിക്കായിട്ട് വെടിച്ച് കൊല്ലും ചെയ്യും ചൈനയിൽ. ഇന്ത്യയിൽ പബ്ലിക്കായിട്ട് വെടിച്ച് കൊല്ലാച്ചാൽ എല്ലാവരും കൊല്ലേണ്ടി വരും, പിന്നെ ആരും ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് ചെയ്യുന്നത് കാരണം ഓരോ ദിവസവും ഓരോ കണ്ടുപിടുത്തങ്ങളാണ്, ഓരോരോ പിന്നെ സംഗതികൾ അവർ ഉണ്ടാക്കുകയാണ്, പ്രായോഗികമായിട്ട് ഫിസിക്കലായിട്ട് ഉണ്ടാക്കുകയാണ്. അങ്ങനെ അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇനി ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ മോശമാണ് എന്നൊന്നും ആരും പറയണ്ട. ഇതിനേക്കാൾ വലിയൊരു ഗോപുരം, ഒരു ബ്ലേഡ് അവരുണ്ടാക്കിയിരിക്കുന്നത് കണ്ടോക്കി നിങ്ങൾ സ്വയം തന്നെ പറയും യെസ് യെസ് എന്ന് പറയും. ദാ വരുന്നു കണ്ടല്ലേ, അതിനേക്കാൾ വലിയ ഒരു ഗോപുരം വരുന്നു, പതിനായിരക്കണക്കിന് ആളുകൾ അതാ വരുന്നു, വലിയൊരു ഗോപുരം. ആ ഗോപുരമാണെങ്കിലോ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോവുകയാണ്. അങ്ങനെ ആ ഗോപുരം ചെരിഞ്ഞ് ചെരിഞ്ഞ് വരുമ്പോൾ ഇതുകൊണ്ട് ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്? ആദ പാട്ടച്ചോനെ വല്ലുവിൻ്റെ പരപ്പുറത്താണല്ലോ വീണത്. ഏ അതാണ് ഗോപുരം എന്ന് പറയുന്ന സാധനം. അപ്പോൾ ചൈനേക്കാൾ വലിയ ഗോപുരം പണിതിരിക്കുകയാണ്. ഏ ആ ബ്ലേഡിന് വരുന്ന ചെലവുണ്ടല്ലോ ആ ചൈനക്കാർ കൊണ്ടുപോയാ, അതിൻ്റെ പത്തിരട്ടി ചെലവ് ഈ സാധനം ഉണ്ടാക്കാണ്ട്. പിന്നെ പതിനായിരക്കണക്കിന് ആൾക്കാർ അവരുടെ സമയം ചെലവാക്കിയിട്ട്, മാൻ പവറാണ് ഇതൊക്കെ, മാൻ പവർ, ഒരു ഗുണത്തിൽ പെടാത്ത മാൻ പവർ. ഇപ്പം നോക്കിയാലും ഓരോ ജാതിയും ഏ ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. സമയം ചെലവാക്കി, സമയമാണല്ലോ ഏറ്റവും വിലപിടിപ്പുള്ള സംഗതി. ഏ ആ സമയം ചെലവാക്കുന്നതിൽ ഏറ്റവും നല്ല പിന്നെ തന്ത്രജ്ഞന്മാർ ഇന്ത്യക്കാരാണ്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരു ഗോപും തല ഒരു ഗോപുരവും തലയിലേറ്റ് ഇങ്ങനെ പോവാണ്. അതാണെങ്കിൽ മറിഞ്ഞ് വീണിട്ട് വല്ലവരുടെ വീടൊക്കെ പൊളിച്ച് ആ വീടും തകർന്ന് ആ നഷ്ടം, ആ പിന്നെ ആ ഗോപുരം ഉണ്ടാക്കിയ നഷ്ടം, ഈ പത്ത് പതിനായിരം ലക്ഷക്കണക്കിന് ആൾക്കാർ നടന്നു പോവാണ് വെറുതെ ഒരു ടൈം പാസ് ആക്കിയിട്ട് ഒരു ജോലി ചെയ്യാതെ, ആ നഷ്ടം, പിന്നെ റോഡ് ബ്ലോക്കാക്കുന്നു ആ നഷ്ടം, ഏഹ് എല്ലാം കൂടി നഷ്ടം വരുത്തിക്കൊണ്ടുള്ള ഓരോ ആഘോഷം. ഇത് ഒരു ഒരു ആഘോഷം മാത്രമാണ്. ഇങ്ങനത്തെ ലക്ഷക്കണക്കിന് ആഘോഷങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ആഘോഷം പോട്ടെ, സമരങ്ങളോ ഇതിനേക്കാൾ ഭീകരമാണ് സമരങ്ങൾ വന്നാൽ. പിന്നെ ഒക്കെ അടിച്ച് പൊളിച്ച് തീയിട്ട് കോടിക്കണക്കിന് സാധനങ്ങളുടെ നഷ്ടം വരുത്തി ഇന്ത്യയുടെ കുത്തുപാളെടുപ്പിക്കുന്ന സമരങ്ങൾ വരും. അത് അത് കഴിഞ്ഞാലോ, അത് കഴിഞ്ഞാൽ സമാധാനം ഉണ്ടോ? ഇല്ല. പിന്നെയാണ് വർഗീയത എന്ന് പറയുന്ന സാധനം. അവളെ പോയി വെട്ടി, ഇവനെ പോയി വെട്ട്, നിങ്ങളതാ കൊല്ലാൻ വരുന്നു, ഹിന്ദുത്വം അപകടത്തിൽ. ആ ഔറംഗസേബിനെ എങ്ങനെ ചെയ്യാം, അവൻ്റെ ശവസംസ്കാരം അത് അവൻ്റെ കബറിടം മാറ്റി വെക്കടാ. ഏ ഞങ്ങൾ ഹിന്ദുക്കളെ അന്ന് നിങ്ങൾ കൊന്നില്ല, ഇന്ന് ഞങ്ങൾ പ്രതികാരം ചെയ്യടാ എന്നും പറഞ്ഞിട്ട് എന്താണ്? എന്തെങ്കിലും ഒരു ഗുണം ഇന്ത്യക്കുണ്ടോ? ഇതൊക്കൊണ്ടൊക്കെ ഒരു രാജ്യത്തിന് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? അങ്ങനത്തെ സംഗതികളിലേക്ക് ജനങ്ങളെ ഇങ്ങനെ എന്താ പറയുക, ഒഴലി ഉഴലി ഒഴലിക്കാണ്, അതിലിങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. നിങ്ങൾ അത് മാത്രം ചിന്തിച്ചാൽ മതി, വേറെ ഒന്നും ചിന്തിക്കണ്ട എന്ന് പറഞ്ഞിട്ട്. കാരണം ഞങ്ങൾക്ക് രാഷ്ട്രീയക്കാർക്ക് വേറെ പണിയുണ്ട്, അവർക്ക് അവരുടെ പൈസ ഉണ്ടാക്കണ്ടേ. ഇവിടെ പിന്നെ വെടിച്ചു കൊല്ലൊന്നുമില്ലല്ലോ, ആരും പേടിക്കണ്ടല്ലോ. ജഡ്ജിമാരെ കള്ളന്മാരാ, ഇപ്പം തന്നെ എനിക്കൊരാളൊരു വീട് അയച്ചു തന്ന്. ജഡ്ജിയുടെ വീട്ടിലേ തീ പിടിച്ചപ്പോൾ ഫയർ എഞ്ചിൻ വന്നിട്ട് തീ കിടന്ന് നോക്കിയപ്പോൾ അവിടെ പതിനഞ്ച് കോടി രൂപ ക്യാഷായിട്ട് കിടക്കണ വീട്ടിൽ. അപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ എത്ര ഉണ്ടാവും? ഏഹ് ഒരു ഒരു ജഡ്ജിയുടെ വീട്ടിൽ. എല്ലാവരും പറയാ നീതിന്യായ കോടതി, ജനങ്ങൾ നീതിക്ക് വേണ്ടി പോകുന്ന അവസാനത്തെ ഡോർ എന്നൊക്കെ പറയുന്ന സ്ഥലം, അവിടുത്തെ ജഡ്ജി പൈസ ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ പേടിച്ച് കൊല്ലൊന്നുമില്ല, എല്ലാവരും കള്ളന്മാരല്ലേ. അപ്പോൾ രാഷ്ട്രീയക്കാർ പിന്നെ അവരുടെ തിരക്കെന്താണെന്ന് വെച്ചാൽ പൈസ ഉണ്ടാക്കാനുള്ള തിരക്കിലാണ് അവർ, പൈസ എണ്ണുന്ന തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ അടി അടി ഉണ്ടാക്കട്ടെ. ജനങ്ങളെങ്ങാനും വിദ്യാഭ്യാസം നേടി പിന്നെ ചിന്തിക്കാൻ തുടങ്ങിയാൽ പിന്നെ അവരാദ്യം കൊല്ലുക രാഷ്ട്രീയക്കാരായിരിക്കും. കാരണം ഈ നാടിനെ നശിപ്പിച്ചതും ജനങ്ങളെ തമ്മിൽ തല്ലിച്ചതും നാടിനെ കുത്തുപാളെടുപ്പിച്ചതും തീ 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 വെപ്പിച്ചതൊക്കെ രാഷ്ട്രീയക്കാരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, ഈ ജനങ്ങളുടെ തലച്ചോറ് പ്രവർത്തിക്കരുത്, അതിനു വേണ്ടി ഇങ്ങനെ ഷോക്ക് കൊടുക്കാനാണ് ഈ വർഗീയത. എന്തായാലും ഇവിടെ ഈ കാണുന്ന വീഡിയോ, ഇത് ചൈനയിലൊരു റോഡ് പണി നടക്കുകയാണ്. ഏഹ് രണ്ട് മണിക്കൂറിൽ നൂറ് മീറ്റർ വെച്ചിട്ടാണ് പൂർത്തിയാവുന്നത്. രണ്ട് മണിക്കൂറിൽ നൂറ് മീറ്റർ. അതും ഒരു വഴി തടച്ചലില്ല, റോഡ് ബ്ലോക്കില്ല, ഏഹ് ഒന്നുമില്ല. അതും ഓരോ പണി ചെയ്ത് കഴിഞ്ഞാൽ അത് അമ്പത് അറുപത് കൊല്ലം എഴുപത് കൊല്ലം സുഖമായിട്ട് അതവിടെ നിന്നോളും. അതേസമയം ഇന്ത്യയിലാണെങ്കിലോ ഒരു പാലം പണിയാന്ന് പറഞ്ഞാൽ പത്ത് റോഡാണ് ബ്ലോക്കാക്കിയിട്ട് ആ ജന ജനജീവിതം സ്തംഭിപ്പിക്കും. പിന്നെ അതങ്ങനെ കിടക്കും വർഷങ്ങളോളം, കുഴിയും കുണ്ടും ഒക്കെ കുത്തി ചളിയിലൊക്കെ കിടന്ന് വരകി ആൾക്കാരൊക്കെ നിരങ്ങി ഓട്ടോറിക്ഷയും കീട്ടറിക്ഷയും ഒക്കെ തലയിലേറ്റി ഇങ്ങനെ പോവുക, മോട്ടോർ സൈക്കിൾ തലയിലേറ്റി പോവുക,
चाइना इतना सक्सेस क्यों हुआ है, उसका एक रीजन मैं आपको समझा।
ഏഹ് ഓട്ടോറിക്ഷയും മോട്ടോർ സൈക്കിളൊക്കെ തലയിലേറ്റി പോവുക. കാരണം ചളിയാണ് ഫുള്ള്. ചളിയിലൊക്കെ മുങ്ങിയിട്ട് ആൾക്കാർ മോട്ടോർ സൈക്കിളൊക്കെ കുത്തി വീണ് വെള്ളത്തിലൊക്കെ വീണ് ആകെ നാശകോശമായിട്ട് നടക്കുന്നുണ്ട് ഒരു ഒരു റോഡ് പണി വന്നാലേ. എന്നിട്ടോ അവസാനത്തൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് റോഡ് വന്നാലോ അത് അപ്പം തന്നെ പൊളിയും. പാലാണെങ്കിൽ അപ്പം തന്നെ പൊളിഞ്ഞാടും. ഒരു bullet train bullet train bullet train പറഞ്ഞിട്ട് ആ മറ്റേ താടിബാൻ താടിബാൻ മോദി ഗുജറാത്തി ഗുണ്ട കുറേ പറ്റിച്ച് നടക്കുകയാണ്. മറ്റേ ഇത് ബുള്ളറ്റ് ട്രെയിൻ വന്നത് വലിയ ഗുണമൊന്നുമില്ല കേട്ടോ, ഇന്ത്യൻ ജനങ്ങൾക്ക് വലിയ ഗുണമൊന്നുമില്ല. അവിടെ ഇന്ത്യൻ ജനങ്ങൾ കയറി കഴിഞ്ഞാൽ കടല വെക്കും, അവിടെ അപ്പിട്ട് വെക്കും, അതൊക്കെ അടിച്ച് പൊളിക്കും. ഇതൊക്കെ തന്നെ ഇന്ത്യക്കാർ അട്ടനെ പിടിച്ച് മറ്റേക്ക് എടുത്ത് കാര്യമില്ലല്ലോ. എന്തായാലും ആ ബുള്ളറ്റ് ട്രെയിൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പാലം ഒരു പാലം പണിതത്, ആ പാലം പൊളിഞ്ഞാടി. ഇനിയിപ്പോൾ ആ പാലം പണിയാൻ പത്ത് വർഷം വേറെ എടുക്കും. അപ്പോൾ ഇതാണല്ലേ, ഇത് ചൈനയിലത്തെ സംഗതികളാണ്. ചൈനയിൽ ഇത്രയും വലിയ രാജ്യമാണ്, ഇത്ര ഇന്ത്യയുടെ രണ്ടര ഇരട്ടിയോ മറ്റോ വലിപ്പമുണ്ടത്, രണ്ടര ഇരട്ടിയാണോ മൂന്നര ഇരട്ടിയാണോ, അത്രയും വലിപ്പമുള്ള രാജ്യം. ആ രാജ്യത്ത് മുഴുവൻ ബുള്ളറ്റ് ട്രെയിൻ നെറ്റ്വർക്ക് വന്നു കഴിഞ്ഞു, ഇനി വരാൻ സ്ഥലമൊന്നുമില്ല. എന്നിട്ടും അവരിങ്ങനെ ചെറിയ ചെറിയ നഗരങ്ങളിലേക്കും ചെറിയ ചെറിയ ഗ്രാമങ്ങളിലേക്ക് വരെ ബുള്ളറ്റ് ട്രെയിൻ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഏഹ് ഇന്ത്യയിൽ വർഗീയത വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതൊന്ന്. ഇനി ഒരു ഇന്ത്യക്കാരൻ ചൈനയിൽ പോയിട്ട് അന്തം വിട്ടു പോയി മൂപ്പര്. മൂപ്പര് വിചാരം ചൈനക്കാർ പൊട്ടന്മാരാന്നാ. എന്തായാലും മൂപ്പര് ഒരു നല്ല ഉപദേശമൊക്കെ ഇന്ത്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്, കേട്ടു നോക്കി.
എന്താ
चाइना इतना सक्सेस क्यों हुआ है, उसका एक रीजन मैं आपको समझाता हूँ। What's your age?
Twenty.
Twenty. What's your age?
Twenty-two.
देखो, ये बच्चे
അതായത് മൂപ്പരിപ്പോൾ പറയാൻ തുടങ്ങുന്നത് അവിടെ ചൈനയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു വലിയ വെയർ ഹൗസ് പരിശോധി വെയർ ഹൗസിൽ എന്തോ സാധനം വാങ്ങാൻ പോയത്. അപ്പോൾ വലിയ വെയർ ഹൗസാണ്, ഈ ആമസോണിൻ്റെ ഒക്കെ വെയർ ഹൗസ് ഉണ്ടല്ലോ, അതുപോലെ വലിയൊരു വെയർ ഹൗസാണ്. അവിടെ രണ്ടാൾക്കാരാണ് ആ വെയർ ഹൗസ് മുഴുവൻ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ആ രണ്ടാൾക്കാരാണ് നിൽക്കുന്നത്. എന്താണ് ആ പെണ്ണിൻ്റെ വയസ്സ് ഇരുപത്, ആ പെൺകുട്ടി ചൈനീസാണ് കേട്ടത്, ആ ഇരുപത് വയസ്സ്. മറ്റാളുടെ മറ്റേ ഒരു ആൺകുട്ടി നിൽക്കുന്നില്ല, അവൻ്റെ വയസ്സ് ഇരുപത്തൊന്ന്. ഈ രണ്ട് പേര് പഠനം കഴിഞ്ഞ ഉടനെ ഇറങ്ങിയിട്ട് വന്നിട്ട് അവരാണ് ഇത്രയും വലിയ വെയർ ഹൗസ് നിയന്ത്രിക്കുന്നത്. ഫുള്ളായിട്ട് സ്റ്റോക്കും കാര്യങ്ങളും അവിടുത്തെ പണിക്കാരൊക്കെ നിയന്ത്രിക്കുന്നത് അവരാണ്. അപ്പോൾ മൂപ്പര് അത് കണ്ട് അന്തം വിട്ടുപോയി. ചൈനയിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. മൂപ്പര് അത് കണ്ട് അന്തം വിട്ടുപോയി. എന്നാലും കുഴപ്പമില്ല, മൂപ്പര് ഇന്ത്യക്കാർക്ക് ഉപദേശം കൊടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ചൈനക്കാർ ഇങ്ങനെയാണ്, ചെറിയ ചെറിയ കുട്ടികൾ അവർ വന്നിട്ട് ഇത്രയും വലിയ വെയർ ഹൗസ് നിയന്ത്രിക്കുന്നു. ഇന്ത്യക്കാരാണെങ്കിലോ ഇപ്പോൾ ഔറംഗസേബിൻ്റെ ശവം കുത്തിക്കളക്കാനും ശിവലിംഗം ഉണ്ടോ നോക്കാനും മുസ്ലിം പള്ളിയുടെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാനും മുസ്ലിം പള്ളിയുടെ മുമ്പിൽ ഡാൻസ് കളിക്കാനൊക്കെ നിൽക്കുന്ന അർത്ഥത്തിൽ കുറേ സംഗതികൾ പറയാണ്. കേട്ടു നോക്കി.
हैं, बीस से बाईस साल के बच्चे हैं और इन्होंने इतने बड़े वेयर हाउस को संभाला हुआ है। ये चीजें ना, और हमारी जो जेनजी ऑडियंस है, यंग ऑडियंस है इस एज की, वो आजकल बिजी है फालतू की बातों में।
അതിന് മൂപ്പര് പറഞ്ഞത് ഇന്നത്തെ ഈ തലമുറ വെറുതെ ആവശ്യമില്ലാത്ത കുറേ സംഗതികളിൽ ഓരോരോ ആഘോഷം, അത് ഇത് വർഗീയത, കുത്തിക്കളക്കൽ, വെട്ട്, കൊല്ല, കൊല, ഇതറ്റം നടക്കുകയാണ്. ഹോളി കളി, ഹോളിയൊക്കെ എന്താണ് ഒരു ആഘോഷമാണെങ്കിൽ ആഘോഷമായിട്ട് നടത്തുക, അതൊക്കെ ഫുള്ള് ഉപദ്രവിക്കാനാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ളൊരു ആഘോഷമാണ്. നിങ്ങൾ കണ്ടല്ലോ, ഫുള്ള് ഉപദ്രവിക്കലാണ്, അതിലൊരു ആനന്ദം, അങ്ങനത്തെ ഒരു ആഘോഷമാണ്. കാട്ടുജാതികളുടെ ആഘോഷം ഉണ്ടല്ലോ, മറ്റുള്ളവരൊക്കെ കൊന്ന് ആക്രമിച്ച് കത്തിർത്ത് കുത്തി മുള്ളെടുത്ത് കുത്തിയിട്ടൊക്കെ ആസ്വദിക്കുന്ന ഒരു ടൈപ്പ് ഉണ്ടല്ലോ, എന്തായാലും പറയാം വൈൽഡായിട്ടുള്ള അതുപോലത്തെ ഒരു ആഘോഷം മാത്രമാണ് ഈ ഹോളി. ഹോളി എന്നല്ല, ഒരുവിധം ആഘോഷങ്ങളൊക്കെ ഇന്ത്യയിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് അതിലൊക്കെ സമയം ചെലവഴിക്കുകയാണ് എല്ലാ യുവാക്കളും. ഏഹ് ആ സമയം നല്ല പിന്നെ ഈ പഠിക്കണ കാര്യം പറയുമ്പോഴേ ഈ വിദ്യാഭ്യാസ രീതി ഉണ്ടല്ലോ ഇന്ത്യയിലത്തെ, അത് തന്നെ തെറ്റാണ്. കാരണം ഒരു ആവശ്യമില്ലാത്ത ഏഹ് എന്തിനാണ് ടോണി പോയിട്ട് ജോണിയെ ചൊറിഞ്ഞത്, ഇതൊക്കെയാണ് പാഠപുസ്തകത്തിൽ കാണുക. ഇതൊക്കെ എന്ത്, അതൊക്കെ പഠിച്ചിട്ട് എന്താക്കാനാണ്? ചൈനയിലത്തെ വിദ്യാഭ്യാസ മേഖല എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ കുട്ടികൾക്ക് എന്താണ് താല്പര്യം നോക്കും. ആദ്യം തന്നെ ചെറുപ്പത്തിലെ ഒരുവിധം വിഷയങ്ങളൊക്കെ കൊടുക്കും, അതിലത്തെ ഏതാണ് താല്പര്യം നോക്കിയിട്ട് അവരവരെ ഓരോരോ മേഖലയിലേക്ക് വിടുക ചെയ്യുക. അപ്പോൾ അവർ ആ മേഖലയിൽ നന്നാവും. ഒരു നൂറ് അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു നൂറ് വിഷയം കൊടുത്താൽ ഒന്നും പഠിക്കൂല. അതാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത്. ഒരു നൂറ് വിഷയം പഠിക്കണം എല്ലാ കുട്ടികളും, ഓരോ ആവശ്യമില്ലാതെ. അവസാനം എന്താവും, ഒന്നിലും ഒന്നിലും ഒരു ഇതുണ്ടാവാതാവും. അതാണ് അതാണ് വിദ്യാഭ്യാസ മേഖലയുടെ കാര്യം. അതല്ലാതെ തന്നെ ഇനിയിപ്പോൾ അത് തന്നെ പഠിക്കുന്നുണ്ടോ? വളരെ കുറച്ച് പേര് പഠിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ സ്കൂളൊക്കെ പിന്നെ രാഷ്ട്രീയക്കാർ തന്നെ മനഃപൂർവ്വം പൂട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഗുജറാത്തി ഗുണ്ടകൾക്ക് ഈ വിദ്യാഭ്യാസം തന്നെ ഇഷ്ടമല്ല. ഉത്തർപ്രദേശിലും ഗുജറാത്തിലൊക്കെ ഉള്ള മുഴുവൻ സ്കൂളുകളും പൂട്ടി, സർക്കാർ സ്കൂളും സ്കൂളും അല്ലാത്ത സ്കൂളൊക്കെ പൂട്ടി, ബാക്കിയൊക്കെ സ്കൂളൊക്കെ അദാനിക്ക് വിറ്റ്. അതിൽ ഭയങ്കര ഫീസുമാണ്, അതിൽ പഠിപ്പിക്കാനൊന്നും പറ്റില്ല സാധാരണക്കാർക്ക്. അങ്ങനെ എല്ലാവരും വിദ്യാഭ്യാസം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇയാൾ പറയുന്നത് ഈ സമയത്ത് ഇങ്ങനെ വെറുതെയുള്ള കാര്യങ്ങളിൽ പോയിട്ട് സമയം തലയിട്ടിട്ടുള്ള സമയം നഷ്ടപ്പെടുന്നതിന് പകരം ഇതാ കണ്ടില്ലേ ചൈനക്കാർ ചെയ്യുന്നത് കണ്ടില്ലേ, വെറുതെയാണോ ചൈനക്കാർ പുരോഗമിച്ചത് ഈ രൂപത്തിൽ എന്നൊക്കെ പറയാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ചൈനക്കാരുമായിട്ട് താരതമ്യം താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ ഉണ്ടാക്കുക. കാരണം താരതമ്യം ചെയ്താൽ എത്തൂല. പിന്നെ എന്ത് താരതമ്യം ചെയ്യാനാണ്? കാരണം ആയിരം വർഷം മുമ്പിലാണ് ആ രാജ്യം. അവിടുത്തെ എന്തൊക്കെയോ കാര്യങ്ങൾ, ഒരുപാട് സംഗതികളുണ്ട്. ഞാൻ തന്നെ ഇപ്പോൾ വെറുതെ ഒന്ന് പരിശോധിച്ചപ്പോൾ തന്നെ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. എന്തൊക്കെ സംഗതികളാണ് അവിടെ, പല പല സൈസുള്ള, അതായത് മനുഷ്യർക്ക് ജീവിക്കാൻ ഏറ്റവും എളുപ്പ, ജീവിതം എളുപ്പമാക്കാൻ എന്താണ് വേണ്ടതെന്ന് ഓരോ ദിവസം ഇങ്ങനെ അവിടുത്തെ ശാസ്ത്രജ്ഞന്മാർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ജീവിതം എളുപ്പമാക്കുക മാത്രമല്ല, അത് ചെലവ് ചുരുങ്ങിയ രീതിയിൽ എങ്ങനെ കൊടുക്കാൻ കഴിയുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഇ വി വെഹിക്കിളൊക്കെ വന്നത്. ഇ വി ഈ മറ്റേ ഇലക്ട്രിക് വെഹിക്കിളുണ്ടല്ലോ, അതൊക്കെ വന്നത് ഇപ്പോൾ അതിൻ്റെ ഭാഗം. ഇപ്പം കാറിനൊക്കെ എത്ര വില കുറഞ്ഞ്, ഭയങ്കര വില കുറവാണ്. പിന്നെ പെട്രോൾ അടിക്കണ്ടല്ലോ, ചിലവും കുറവാണ്. ആ കാ പിന്നെ മെയിൻ്റനൻസും ഇല്ല. അങ്ങനത്തെ ഒക്കെ സംഗതികൾ കണ്ടുകൂടി അവർ ഇന്ത്യയിൽ ഇങ്ങനെ നടന്ന് നുണ പറയാം. ഒരു നുണ ഞാൻ ഇവിടെ കേൾപ്പിച്ച് കാണിച്ചു തരാം. ഇപ്പം അടുത്ത് വന്നൊരു നുണയാണ്, ഇങ്ങനെ നുണ പറയാം. ഇതാ കേട്ടു, ഇതാ ഞാൻ കാണിച്ചു തരാം. എന്താ പറയുന്നത്? ഭാരതം തിൻ്റെ ആ ഭാരതം ഭാരതം എന്നിങ്ങനെ പറഞ്ഞാൽ ഭയങ്കര കാര്യമായി. ഇന്ത്യ എന്നൊന്നും പറയരുത്, ഭാരതം ഭാരതം. ഏ കാരണം നമുക്കൊരു മതമൊക്കെ വേണ്ടേ, ഒരു മതത്തിൻ്റെ സ്പിരിറ്റൊക്കെ വേണ്ടേ. ആ മതം ഭാരതം, ആ ഭാരതത്തിൻ്റെ വികസനം ലോകമാകെ പ്രയോജനകരം. നല്ല പ്രയോജനകര. ഏ ട്രംപ് വരുന്നുണ്ട് രണ്ടാം തീയതി, അധികം ഇല്ല ദിവസം, ഏ ഏപ്രിൽ രണ്ടാം തീയതി മുപ്പത് വരുന്നുണ്ട് ആപ്പ് കയറ്റാൻ. മോദിയും അമിത്ഷാടൊക്കെ ബാക്കിൽ കൂടെ. ഇരുന്നൂറ് ശതമാനം മറ്റേ ലെവി എന്തായാലും പറയുക ചുങ്കം ചുങ്കായിട്ട് വരുന്നുണ്ട്. നല്ല വികസന, ലോകമാകെ പ്രയോജനകരമാണ്. പിന്നെ വികസനം പ്രയോജനകരമാണ്, ചാണകം എല്ലാവരും തിന്നേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് വികസനം? എന്നിട്ടോ അതിന് ഇതാ പിന്നെ ബിൽ ഗേറ്റ്സിനെയും പിടിച്ച് വലിച്ചു കൊണ്ടുവന്നു, ഒരു കാര്യമില്ല. അതെന്താ പറയുക, ഇന്ത്യയുടെ മുന്നേറ്റം മുന്നേറ്റം പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ബിൽ ഗേറ്റ്സ് പറയാത്രേ. ബിൽ ഗേറ്റ്സ് എപ്പോൾ പറഞ്ഞു, ആരോട് പറഞ്ഞു, എവിടെ നിന്ന് പറഞ്ഞു, അതൊന്നും നമ്മൾ ചോദിക്കരുത്. ജനം ടി വി പറഞ്ഞാൽ വിശ്വസിക്കുക. ജനം ടി വി ആണ് ഇപ്പോൾ എല്ലാതും. ജനം ടി വി, കോണകൻ ടി വി, ചാണകൻ ടി വി ഒക്കെ ഉണ്ടല്ലോ, എല്ലാവരും അവർ പറഞ്ഞ മാത്രം നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുക. A B C channel, goods എന്താണ് ഗുഡ്നസ് ടി വി, കുറേ ക്രിസംഗി ചാനൽ, ക്രിസംഗി ഇത് ഫുള്ള് ക്രിസംഗികളാണ്. അപ്പോൾ ഇവർ പറയുന്നത് നമ്മളിങ്ങനെ വിശ്വസിക്കുക. പിന്നെ ഏതോ രാജ്യത്തിരുന്നിട്ട് പുട്ട് സാമൂലം എന്തെങ്കിലും എന്നിങ്ങനെ പറയും. അപ്പോൾ അതൊക്കെ നമ്മൾ വിശ്വസിച്ച് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. ഏഹ് ഏഹ് ബിൽ ഗേറ്റ്സ് ഓടി വന്നിട്ട് ഇപ്പോൾ ഇന്ത്യനെ കുറിച്ച് പറയാം, നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യം വേറെ ഉണ്ട്, വികസിക്കുന്ന ചൈനയോടെ കിടക്കുകയാണ്, വികസിച്ച് അങ്ങേറ്റത്തെത്തിയ ചൈനയോടെ കിടക്കുകയാണ്. ആ സമയത്താണ് ലോകത്തിന് മുഴുവൻ ഗുണം. എന്ത് ഗുണം? ഇപ്പോൾ ചൈനയിലത്തെ, അത് പറഞ്ഞ സ്ഥിതിക്ക് പറയാം, ഇപ്പോൾ ചൈനയിലത്തെ ഈ മാർക്കറ്റ് ഉണ്ടല്ലോ, ഇലക്ട്രോണിക്സ് മാർക്കറ്റോ എന്ത് മാർക്കറ്റായിക്കോട്ടെ, അവിടുത്തെ കുറച്ച് വീട് നിങ്ങൾ എടുത്ത് കാണണം. ഇപ്പോഴത്തെ ഈ വർഷത്തെ തന്നെ, ഈ ഈ പിന്നെ ഈ മാസത്തെ തന്നെ എടുത്ത് കാണണം. ഏത് ഏതെടുത്താൽ കണ്ടാലും വേണ്ട, അതിൽ ഫുള്ള് ഇന്ത്യക്കാരവിടെ. ഏഹ് ഇന്ത്യക്കാരെ വട്ടിട്ട് നടക്കുക ചൈനയിൽ. എന്തിന്? സാധനങ്ങൾ വല്ലതും വില കുറഞ്ഞ് കിട്ടാണ്ടോ, നല്ല സാധനം വില കുറഞ്ഞ് കിട്ടാണ്ടോ, അത് ഇന്ത്യയിൽ കൊടുത്തിട്ട് ഡബിൾ വിലക്ക് വിൽക്കാൻ പറഞ്ഞിട്ട് എല്ലാവരും അവിടെ കറങ്ങി നടക്കുകയാണ്. എന്താണ് ഇന്ത്യയിൽ ഇത്ര ഭയങ്കരമാണെങ്കിൽ, ലോകത്തിന് മുഴുവൻ ഗുണമാണെങ്കിൽ എന്താണ് എന്തിനാണ് ഇന്ത്യക്കാർ അങ്ങോട്ട് പോകുന്നത്?
ചൈനയിലേക്ക് പോകുന്ന വിടുക. എന്തിനാണ് അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറുന്നത്? എന്തിനാണ് ഈ മുസ്ലിം രാജ്യങ്ങളിലേക്ക് അഴിഞ്ഞു കയറുന്നത്? ഇത്ര ഭയങ്കര ലോകത്തിന് മുഴുവൻ ഗുണമാണെങ്കിൽ എന്ത് ഗുണമുള്ളത്? ഇന്ത്യയിൽ ഇന്ത്യക്കാർക്ക് ഗുണമുണ്ട് മറ്റുള്ള ലോകം ഉള്ളത് കാരണം. മുസ്ലിം രാജ്യങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിലൊക്കെ തെരുവ് തേണ്ടി പോയിണ്ടാവും. ചൈന ഇല്ല ചൈന ഇല്ലാന്നുണ്ടെങ്കിൽ ബിസിനസ്മാൻമാരൊക്കെ കളപൂട്ടി പോകും. എന്നിട്ടോ ഈ ഇന്ത്യക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ടിക്ടോക്ക് ബന്ധാക്കി ടിക്ടോക്ക് ബന്ധാക്കി പറഞ്ഞിട്ടൊരു ഒരു കളി. ടിക്ടോക്ക് ബന്ധാക്കി എന്താണ്? ചൈനക്കാർ ഇറങ്ങി ഓടുവോ? ടിക്ടോക്ക് ബന്ധാക്കി അത്രേ. അപ്പം എന്താണെന്ന് വെച്ചാലേ, ചൈന ഇല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് ജീവിക്കാൻ പറ്റില്ല. ഇന്ത്യയിലത്തെ ഒരു സംഗതി നടക്കില്ല. മോദി അമിത്ഷയ്ക്കും അദാനിക്കൊന്നും ജീവിക്കാനേ പറ്റില്ല. അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം പറയുന്നതിന് പകരം ഇങ്ങനത്തെ കുറേ കട്ടക്കഥായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഏഹ് അതാണ് ഇതാണ് ഇന്ത്യ എല്ലാവർക്കും ഗുണം. ഇന്ത്യ ഇല്ലെങ്കിൽ പിന്നെ പുടിൻ ചാവും, ട്രംപ് ചാവും, ലോകം മുഴുവൻ ക്ലോസ് ആവും. മോദി ഇല്ലെങ്കിൽ പിന്നെ ഒന്നും പറയും വേണ്ട, ലോകം തന്നെ ആകെ സ്കൂൾ പൂട്ടിപ്പോവും. ട്രംപ് ടൗസറിൽ മൂത്രം ഒഴിച്ച് മോദി എന്ന് പറഞ്ഞപ്പോഴേക്കിന് ഇങ്ങനെ തള്ളി മറിക്കുക. എന്തിനുള്ളിൽ ഇന്ത്യക്കാർക്ക് ഒരു വിവരമില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഏ ഇന്ത്യക്ക് പുറത്ത് നടക്കുന്ന ഒരു കാര്യവും ഇന്ത്യക്കാർ അറിയുന്നേ ഇല്ല എന്ന് ധരിച്ചു വെച്ചിരിക്കുക. എന്താ ഇന്ത്യയിൽ മുഴുവൻ സംഘികളാ? സംഘികൾ അറിയുന്നില്ല, ശരി തന്നെയാണ്. പക്ഷെ അതുപോലെയാണോ മറ്റുള്ള ജനങ്ങൾ? ഇപ്പോൾ ലോകം എന്ന് പറഞ്ഞാൽ ലോകത്ത് നടക്കുന്ന അവിടെ ഉഗാണ്ടയിൽ നടക്കുന്നവരെ കാര്യങ്ങൾ പെട്ടെന്ന് അറിയുന്നുണ്ടല്ലോ. പിന്നെന്താണ് ഇതൊക്കെ അങ്ങനെ തള്ളി മറിച്ചോണ്ട് നടക്കുകയാണ്. മോദി ഇല്ലെങ്കിൽ ഒന്നുമില്ല, മോദി മോദി പറഞ്ഞ് നടക്കുക. അവസാനം നോക്കുമ്പോൾ എന്താണ്, ഇന്ത്യ ലോകത്തെ ഏറ്റവും പട്ടിണി രാജ്യങ്ങളിൽ ഒന്നപ്പെന്ന്. ഏറ്റവും പട്ടിണി രാജ്യം, സന്തോഷം പറഞ്ഞ സംഗതി ഇല്ല. പാകിസ്ഥാനും ബംഗ്ലാദേശൊക്കെ മേലെയാണ് കൂടുതൽ സന്തോഷമുള്ള രാജ്യങ്ങളാണ്. ഏറ്റവും സന്തോഷമില്ലാത്ത പട്ടികയിലാണ് ഇപ്പോൾ ഇന്ത്യ ഉള്ളത്. ബലാത്സംഗത്തിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം, അത് പിന്നെ പറയണ്ട, അത് പിന്നെ ഒന്നാം സ്ഥാനം ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പിന്നെ ഒരു ലക്ഷത്തോളം സ്ത്രീകളെ കാണാതാവുന്നു, എഴുപത്തയ്യായിരം കുട്ടികളെ കാണാതാവുന്നു. ഇവിടെ പിന്നെ ഗാസയിൽ അമ്പതിനായിരം കുട്ടികളെയാണ് മറ്റേ ഇത് എന്താ പറയുക Israel ബോംബിട്ട് കൊന്നത്. ഇന്ത്യയിൽ ബോംബൊന്നും വേണ്ട, എഴുപത്തയ്യായിരം കുട്ടികളെ കാണാതാവുക, ഒക്കെ കൊണ്ടുപോയി കൊന്ന് അവരുടെ ആന്തരികമൊക്കെ എടുത്ത് അവിടെയൊക്കെ വിറ്റ് അങ്ങനത്തെ കുറേ റാക്കറ്റ് പ്രവർത്തിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏഹ് എന്നിട്ട് ഇന്ത്യ ഇന്ത്യയിലത്തെ ഈ സംസ്കാരം പ്രചരിപ്പിച്ചാൽ ലോകത്തിന് ഗുണം, തേങ്ങ ഗുണമുണ്ടാവും, അയാളുടെ കിഡ്നിയൊക്കെ പോയി കിട്ടും അതുണ്ടാവുക, അല്ലെങ്കിൽ ചാണകം നിന്നൊക്കെ ചത്തുപോയിണ്ടാവും. എന്നിട്ട് വലിയ തള്ളി തള്ളിമറിക്കൽസിന് ഒരു കുറവുമില്ല. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ നിങ്ങൾ രണ്ട് മൂന്ന് പേരുടെ കമൻസൊക്കെ വായിക്കുക, അല്ലെങ്കിൽ പറയാച്ച കുറേ പറയാനുള്ളത് ഭയങ്കര രസമാണ് സത്യത്തിൽ. ഏതായാലും നിങ്ങളിപ്പോൾ ഈ നോമ്പായ കാരണം കുറേ ആൾക്കാർ ഇപ്പോൾ ഈ സമയത്തൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. എന്തായാലും ഈ വീഡിയോ ഒക്കെ ഉള്ളവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയണതല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ കൊമൻസ് അലി അലി അദം, നിങ്ങൾ ഹമീദ് കോയ പോ, എന്ത് ഹമീദ് കോയ ഈ ജാതി വിഷയങ്ങൾ ആര് കാര്യമാക്കണം അവരുടെയൊക്കെ. പിന്നെ ആർ എ കെ, ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് അയച്ചിട്ടുണ്ട്, അതിന് റിപ്ലൈ തന്നില്ല. അത് ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ്, എനിക്ക് അഞ്ഞൂറ് അറുന്നൂറ് മെസ്സേജാണ് മണിക്കൂറിൽ വരുന്നത്. ഞാൻ എങ്ങനെ ഇരുന്ന് റിപ്ലൈ ചെയ്താൽ പിന്നെ ഈ വീഡിയോ എങ്ങനെ ഉണ്ടാക്കും? ഏ അപ്പോൾ നിങ്ങൾ പറയേണ്ട കാര്യം പറയാ. നിങ്ങൾക്ക് ഇത് വാർത്ത അയക്കാൻ വേണ്ടിയിട്ടാണല്ലോ, അല്ല കുശലാന്വേഷണത്തിനല്ലല്ലോ. അപ്പോൾ വാർത്തകൾ അയക്കുക, ആ വാർത്തകൾ നല്ല വാർത്തകൾ ഞാൻ ഇതിലിടും. അങ്ങനെ ഇടുന്ന വാർത്തകളാണ് ഇതൊക്കെ. അല്ല ഇത് ഞാൻ പോയിട്ട് തരുന്നതല്ല, ഇത് ഇത് പ്രേക്ഷകർ എനിക്ക് അയക്കുന്ന വീട്, ഇത് പ്രേക്ഷകർ എനിക്ക് അയക്കുന്ന വാർത്തകളാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ വാർത്തകൾ അയക്കുക. അല്ലാതെ ഹായ് അസ്സലാമു അലൈക്കും ഇതിനൊന്നും മറുപടി എൻ്റെ പറയാൻ എങ്ങനെ പറയാം? നിങ്ങളുടെ ഫോണിൽ അഞ്ഞൂറ് അറുന്നൂറ് മെസ്സേജ് മണിക്കൂറിൽ വന്നാൽ നിങ്ങൾക്ക് മെസ്സേജ് മറുപടി പറയാൻ സമയം ഉണ്ടാവുമോ? ഇല്ലല്ലോ. എൻ്റെ നമ്പറോടെ കിടക്കല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവരും അയക്കുകയാണേ. ഈ ഈ വീഡിയോ ഇപ്പോൾ എണ്ണൂറ്റി എൺപത്തി മൂന്ന് ആൾക്കാർ കണ്ട്. ഇനിയിപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു ചുരുങ്ങിയത് ഒരു അയ്യായിരം ആൾക്കാർ കാണും. ഈ അയ്യായിരം ആൾക്കാരിൽ ഒരു രണ്ടായിരം ആൾക്കാരെങ്കിലും മെസ്സേജ് അയക്കും. ഞാൻ എങ്ങനെ മറുപടി പറയാനാണ്? ഓക്കെ, അതുകൊണ്ട് ആരും പരാതിയൊന്നും പറയണ്ട. പിന്നെ ശ്യാം, മിഡിൽ ഈസ്റ്റിലെ വാർത്ത ഇല്ലേ? അത് പറയാം പറയാം അത് ഞാൻ ശേഖരിച്ചുകൊണ്ടിരിക്കണം, അത് പറയാം. കാരണം അവിടെ ശരിക്കും കുറേ വാർത്ത വന്നിട്ടില്ല. പിന്നെ ഇവിടെ ഒരാൾ പറയാണ്, കുംഭമേളയിൽ കണ്ട സൈസ് സാധനങ്ങൾ ഇന്ത്യയിലുള്ള കാലത്തോളം കണ്ടുപിടുത്തങ്ങൾ കാണാൻ കഴിയില്ലെങ്കിലും കണ്ടിപിടുത്തങ്ങളും അണ്ടിപിടുത്തങ്ങളും ധാരാളം കാണാം കുംഭമേളയിലൊക്കെ കണ്ടതുപോലെ. ആ എനിക്കിപ്പോൾ ഒരാൾ ഒരു വീഡിയോ അയച്ചു തന്നു, ഒരു കോണകം മാത്രം എടുത്തൊരുത്തണ്ടേ ക്രിക്കറ്റ് കളിക്കണ്. ഹേടാ അതെന്തത്? ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഫുൾ ഡ്രസ്സ് ഇട്ട് കളിക്കുന്ന ഒരു കളിയാണ് ക്രിക്കറ്റ്. ഫുട്ബോളാണ് ട്രൗസർ ട്രൗസർ ഇട്ട് കളിക്കുക. ഇത് വെറും കോണകം മാത്രം എടുത്തിട്ട് ഒരുത്തൻ ഇങ്ങനെ നിൽക്കണ് ബാറ്റും പിടിച്ചിട്ട്. എന്നിട്ട് അയാളിങ്ങനെ ഫോട്ടോ എടുക്കുക എല്ലാവരും, എന്തോ ഭയങ്കര ആനത്തല പൊരിച്ച സംഗതി പോലെ. ഇതാണ് അവസ്ഥ. പിന്നെ മൊയ്തീൻ, ചൈനയിൽ ലിംഗം തിരയുന്ന പണിയില്ല. ആ ഞാൻ അതുകൊണ്ടാണ് അവർ വിജയിക്കുന്നത്. ഏഹ് അവിടെ തെരഞ്ഞാൽ ഓർമ്മ ഉണ്ടാവുള്ളൂ, തലവെട്ടെടുക്കും അവിടുത്തെ സർക്കാർ. The real man, കേരളത്തിലെ ഒരു അവർണ സംഘികളെ സംഘികൾ എന്ന് ജനറലൈസ് ചെയ്ത് പറയല്ലേ, അവന്മാർക്ക് അർഹതപ്പെട്ട വിളിയാണ് അവർണ സംഘി, നായർ സംഘി ആണേൽ അവർണ ശൂദ്ര സംഘി എന്നിങ്ങനെ വിളിക്കണം. എൻ്റെ അമ്മോ, കൺഫ്യൂഷനാണല്ലോ. റഹീം, മോദിയെ പുറത്താക്കാനായി നമ്മൾ എല്ലാ സ്വാധീനമുള്ള വ്യക്തികളെയും ഒരുമിച്ച് കൂട്ടി കലാപം ഉണ്ടാക്കണം. കലാപം ഉണ്ടാക്കണമെന്നില്ല, പ്രതിഷേധത്തിന് ജനങ്ങൾ ഇറങ്ങിയാൽ മതി, ആരെയും കൂട്ടേണ്ട ആവശ്യമില്ല. ജനങ്ങൾ തീരുമാനിച്ചാൽ രണ്ടാം ദിവസം അവിടെ ഇറങ്ങും, ഇറങ്ങി ഓടേണ്ടി വരും. ഇപ്പം എല്ലാ എത്ര രാജ്യങ്ങൾ ഇറങ്ങി ഓടി. അപ്പോൾ അതേപോലെ തന്നെ, കാരണം എല്ലാവർക്കും അറിയാം അത് മറ്റേ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാന്നുള്ള കാര്യം. എന്നിട്ടും ആ ഗുണ്ടകൾ ഇരിക്കുകയാണ് ആരും തിരഞ്ഞെടുക്കാതെ. ഇങ്ങനെയാണ് ജനാധിപത്യം എന്ന് പറഞ്ഞത്. പിന്നെ മുഹിബുൾ ഹബീബ്, വൃത്തിയില്ലാത്ത കാര്യത്തിലും ഇന്ത്യ ഒന്നാം സ്ഥാനം. അത് പിന്നെ പറയണ്ട. ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ടല്ലോ, സൊമാലിയ അങ്ങനത്തെ രാജ്യങ്ങൾ, അവിടെ തന്നെ വൃത്തിയില്ല. ആ ആ ആൾക്കാർ ഇന്ത്യക്കാരാണ് വൃത്തിയില്ലാത്തവർ പറഞ്ഞ് കളിയാക്കിയിട്ട് വീടുകൾ ഉണ്ടാക്കുക. പിന്നെ അതിനേക്കാൾ കൂടുതൽ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? ഏഹ് പിന്നെ അവിടെ ഒരാൾ മോദി മോദി എന്ന് പറയുന്നുണ്ട്. അഫ്സൽ കെ പി, അമീൻ ഭായ്, ഒരു ഇന്ത്യൻ പട്ടാളക്കാരനെ പാകിസ്ഥാൻ പട്ടാളക്കാരൻ മർദ്ദിച്ചല്ലോ, അതിന് ഇന്ത്യ പകരം വീട്ട് വീട്ടിയിരുന്നോ എന്ന് ചോദിക്കുകയാണ്.
പകരം വീട്ടാൻ എന്തിനാ പട്ടാൾക്കാർ? പട്ടാളക്കാർ സുഖമായിട്ട് വീട്ടിലിരിക്കുക. ആർ എസ് എസ് സംഘികളിനെ അയക്കാലോ. ആർ എസ് എസിൽ പിന്നെ ഈ ട്രെയിനിങ് ഒക്കെ നടത്തുന്നത് എന്തിനാണ്? ഇപ്പോൾ ഒരു ലക്ഷം ശാഖ എത്ര ഇന്ത്യയിലുള്ളത്, അതിൽ കൂടുതലും കേരളത്തിലായിരിക്കും. പോലീസ് സംരക്ഷണത്തിലാണല്ലോ അവർ അഭ്യാസ പരിശീലനം നടത്തുന്നത്. അപ്പോൾ അവർക്കണ്ട് പോയിട്ട് പകരം ചോദിച്ചാൽ പോരെ, ഞങ്ങളുടെ സൈന്യം വീട്ടിലിരിക്കട്ടെ, ഞങ്ങൾ പോയിട്ട് പ്രതികാരം ചെയ്യും പറഞ്ഞിട്ട് പോകണ്ടേ? എന്താ പോവാത്തത്? ഏ ചൈന ഇത്രയും ഇന്ത്യയുടെ സ്ഥാന സ്ഥലങ്ങൾ പിടിച്ചെടുത്ത് എന്താണ് വെടിയിക്കാത്തത്? അപ്പോൾ ഇത്രയുള്ള അതിൻ്റെ കാര്യം. പിന്നെ ഇവിടെ എന്താണ് മുഹമ്മദ് സിറാജുദ്ദീൻ എന്താണ് is Congress out from India മുന്നണി. എന്ത് ഈസ് കോൺഗ്രസോ? ഇന്ത്യയുടെ നില ഇങ്ങനെ തുടരും, ഒരു സംശയമില്ല. തുടരില്ല, പിന്നോട്ട് പിന്നോട്ട് പോവാണ്. പിന്നെ ഇന്ത്യയിലെ എല്ലാ പ്രശ്നത്തിനും കാരണം ഇ വി എം മാത്രമാണ്, ഒരു സംശയമില്ല. ആ ഇ വി എം മാറ്റിയാൽ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഒരു പേടി ഉണ്ടാവണം, ജനങ്ങൾ നമ്മളെ മാറ്റും എന്നുള്ളത്. ആ പേടിയില്ലെങ്കിൽ പിന്നെന്താ, എന്ത് തെമ്മാടത്തും ചെയ്യല. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട് ഓരോരോ ബി ജെ പി കെട്ടിടങ്ങളൊക്കെ പണി. കാരണം അവർക്കറിയാം ഞങ്ങൾ ഭരണത്തിൽ പോകില്ല, കാരണം ഈ സാധനം ഞങ്ങളുടെ കയ്യിലാണല്ലോ, ഇതാണല്ലോ തീരുമാനിക്കുക, അല്ലെങ്കിൽ ജനങ്ങളല്ലല്ലോ എന്നുള്ള ധൈര്യത്തിലാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഇന്ത്യക്ക് ലോകത്ത് വലിയ വില ആണെന്ന് പറയുന്നത് ശരിയാ, വലിയ വിലയാണ്. എന്താണ് നിലയും വിലയും ഇല്ലാതെ അതാണ്ടായത്. അഫസൽ, ചൈനയെ ഇന്ത്യ എന്താ തൊടാൻ ചൈനയെ ഇന്ത്യ എന്താ തൊടാൻ നിൽക്കാത്തത്? ഇന്ത്യക്ക് നല്ല പട്ടാളക്കാർ ശക്തി ഇല്ലേ ചൈനയെ തോൽപ്പിക്കാൻ? ഇന്ത്യക്ക് പട്ടാള ശക്തി മാത്രമല്ലല്ലോ, പട്ടാള ശക്തി ഒരു സ്ഥലത്ത്. പിന്നെ നിങ്ങൾ കണ്ടില്ലേ കാവിട്ടിട്ട് ഡെയിലി രാവിലെ ഏ പിന്നെ ഗുജറാത്ത് ഓർമ്മ ഇല്ലടാ, തൊപ്പിട്ട തല കാണില്ലടാ പറഞ്ഞ് കുറേ പോണ കണ്ടില്ലേ? ഇത്രയും ധൈര്യമുള്ള ധൈര്യശാലികൾ, എൻ്റെ അമ്മോ. ഏ അത്രയും ധൈര്യശാലികളുള്ള രാജ്യം പിന്നെ എന്തിനാ പേടിക്കണത്? ചൈനക്കാരൊക്കെ ഇറങ്ങി ഓടേണ്ടതല്ലേ? എന്താ ഇറങ്ങി ഓടാത്തതെന്നും ചോദിക്കരുത്, അതൊന്നും കഥയിൽ ചോദ്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇനി കുറച്ച് ആൾക്കാരൊക്കെ വരട്ടെ. ഏ അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.